നമുക്കൊപ്പം അരുൺ, CPM പ്രതിനിധിയുണ്ട്. ആദ്യം അരുൺ, എന്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണി രാജ്യത്തിന്റെ വികസനം ത്വരിതഗതിയിലാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് BJP കൊണ്ടുവരുന്ന ഈ ഭരണഘടനാ ഭേദഗതിയെ പിന്തുണയ്ക്കാത്തത്?
ഇവിടെ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് BJP ഈ ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് പറയുന്നത്. ഒന്ന്, വലിയ തരത്തിലുള്ള സാമ്പത്തിക ചെലവ് കുറയും. നമുക്കറിയാം, 5 വർഷം കൂടുമ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ അതുപോലെ തന്നെ പാർലമെന്ററി സിസ്റ്റത്തിൻ്റെ ഏറ്റവും നല്ല മനോഹാരിത തന്നെയാണ്. ആ തെരഞ്ഞെടുപ്പിൽ വലിയ പണച്ചിലവാണ്. അതുകൊണ്ട് പണച്ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് എന്നതാണ് ഏറ്റവും വലിയ ഒരു കാരണമായിട്ട് അവർ പറയുന്നത്. എന്നാൽ അത് കൃത്യമായിട്ട് പരിശോധിച്ചാൽ ഇപ്പോൾ 2019 തെരഞ്ഞെടുപ്പ്, അതായത് 17-ാം Loksabha യിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ ആകെ ചെലവായ തുക 8966 കോടിയാണ്, 8966 കോടി രൂപയാണ്. അതിൽ 60% പൈസ ചെലവായത് വോട്ടിംഗ് മെഷീന് വേണ്ടിയിട്ടാണ്, വോട്ടിംഗ് മെഷീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അത് 5430 കോടി രൂപയാണ് വോട്ടിംഗ് മെഷീന് വേണ്ടി ചെലവായത്. ഇവിടെ Loksabha തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന അതേ വോട്ടിംഗ് മെഷീൻ തന്നെയാണ് എല്ലാ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഉപയോഗിക്കുന്നത്. ഒരേ തെരഞ്ഞെടുപ്പ് ഒരേ സമയത്ത് നടക്കുമ്പോൾ ഇത്രയും വോട്ടിംഗ് മെഷീൻ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി അഡീഷണൽ ആയിട്ട് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ 60% പൈസ തെരഞ്ഞെടുപ്പിന് വേണ്ടി അടുത്ത കാലത്ത് ചെലവഴിക്കുന്ന 60% പൈസ വോട്ടിംഗ് മെഷീന് വേണ്ടിയാണ് എന്നതിരിക്കെ അത്രയും വോട്ടിംഗ് മെഷീൻ കൂടുതലായിട്ട് ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ ഭീമമായിട്ടുള്ള ചെലവ് അതിനുവേണ്ടി വരും. നമുക്കറിയാം, ഇപ്പൊ രാവിലെ 7 മണിക്ക് പോളിംഗ് ആരംഭിച്ച് വൈകുന്നേരം 6 മണി വരെയാണ് പോളിംഗ്. പല ബൂത്തുകളിലും എക്സ്ട്രാ ടൈമും അനുവദിക്കേണ്ടി വരികയാണ്, കാരണം നീണ്ട ക്യൂ കാണുകയാണ്. ഇപ്പോൾ Loksabha തെരഞ്ഞെടുപ്പ് ഇനി എടുക്കുന്ന സമയം പോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സമയമെടുക്കും. അപ്പോൾ ഇത്രയും ബൂത്ത് കൊണ്ട് 7 മണിക്ക് മുമ്പ് വൈകിട്ട് 6 മണിക്ക് മുമ്പ് വോട്ടിംഗ് പൂർത്തീകരിക്കാൻ കഴിയില്ല, കാരണം അത്രയും സമയം തന്നെ എടുക്കുമല്ലോ, കാരണം പല പ്രായത്തിലുള്ളവരാണ് വോട്ട് ചെയ്യാൻ വരുന്നത്. അപ്പോൾ എക്സ്ട്രാ പോളിംഗ് ബൂത്തുകൾ വേണ്ടി വരും, എക്സ്ട്രാ ഉദ്യോഗസ്ഥന്മാർ വേണ്ടി വരും. അപ്പോൾ വലിയ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ചെലവ് ഇതിന്റെ ഭാഗമായി കൂടിക്കൂടി വരുന്നതാണ് നാം കാണേണ്ടി വരിക. ഇതോടൊപ്പം തന്നെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പ്രത്യേക വോട്ടിംഗ് മെഷീൻ വേണം, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പ്രത്യേക വോട്ടിംഗ് മെഷീൻ വേണം, ജില്ലാ പഞ്ചായത്തിലേക്ക് വോട്ടിംഗ് മെഷീൻ വേണം.
ഇല്ല, അതിപ്പോ ഈ ഘട്ടത്തിൽ പരിഗണിക്കുന്നില്ല എന്ന് തോന്നുന്നു അരുൺ. അത് രാംനാഥ് കോവിന്ദിന്റെ ഒരു റെക്കമെൻഡേഷൻ ആയിട്ട് വന്നെങ്കിലും അത് പരിഗണിക്കുന്നില്ല.
ഇല്ല, ആയിക്കോട്ടെ, അന്ന് അവിടെ നിൽക്കട്ടെ. യെസ്, അപ്പോൾ അവിടെ നിൽക്കട്ടെ, അതവിടെ നിന്നോട്ടെ. അപ്പോൾ Loksabha തെരഞ്ഞെടുപ്പിന് എത്ര പോളിംഗ് മെഷീനാണോ ഉപയോഗിച്ചത് അത്രയും പോളിംഗ് മെഷീൻ തന്നെ, വോട്ടിംഗ് മെഷീൻ തന്നെ വീണ്ടും ഉണ്ടാക്കേണ്ട, സംഘടിപ്പിക്കേണ്ട സാഹചര്യം വരുമ്പോൾ അതേപോലെ ചെലവ് കൂടുന്നു, ഉദ്യോഗസ്ഥന്മാർ കൂടും.
വളരെ പ്രധാനപ്പെട്ട ഒരു കൗണ്ടറാണ്, വളരെ ലോജിക്കലാണ് അരുൺ. അത് ആ ആർഗ്യുമെന്റിന് മറുപടി ഞാനൊന്ന് BJP പ്രതിനിധിയിൽ നിന്ന് എടുത്തിട്ട് രണ്ടാമത്തെ താങ്കളുടെ വിയോജിപ്പിലേക്ക് വരാം.
ഒറ്റ കാര്യമുണ്ട്,
നമുക്കിപ്പം ശങ്കുട്ടിദാസാണുള്ളത്. ശങ്കുട്ടിദാസ്, ഓ പ്ലീസ് പ്ലീസ് ആഡ് ചെയ്തോളൂ.
ഇതിൽ തന്നെ ഒരു പോയിന്റോടെ ഉണ്ട്, ഇതിൽ തന്നെ ഒരു പോയിന്റ്.
ഈ പോയിന്റിൽ ചെലവ് ചുരുക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട പോയിന്റിൽ അതാണല്ലോ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആർഗ്യുമെന്റ്.
യെസ് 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 യെസ്, ഇവിടെ 2019 തെരഞ്ഞെടുപ്പിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 8,976 കോടി രൂപ ചെലവായി. അതായത് മൊത്തം ബജറ്റ് ചെലവിന്റെ 0.33%. ഇതിപ്പോ 1980-81 തെരഞ്ഞെടുപ്പിൽ മൊത്തം ബജറ്റ് ചെലവിന്റെ 3.30% ചെലവായത്. അതേപോലെ 96-97 തെരഞ്ഞെടുപ്പിൽ 0.36%. അതായത് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ബജറ്റ് ചെലവിന്റെ നിശ്ചിത ശതമാനം ഏറ്റക്കുറച്ചിലുകളില്ലാതെ ഒരു 0.35, 0.33 അതേ ശതമാനത്തിലാണ് പോകുന്നത്. അപ്പൊ അടുത്ത കാലത്ത് തെരഞ്ഞെടുപ്പിന് ഭീമമായിട്ടുള്ള ചെലവ് വരുന്നു എന്ന് പറയുന്ന വാദം കണക്കുകൾ വെച്ച് പരിശോധിക്കുമ്പോൾ നിലനിൽക്കുന്നതേ അല്ല.
ശരി.
Debate with Dr. Arun Kumar.